സംസ്ഥാന സർക്കാരും വനംവകുപ്പും സംയുക്തമായി നടത്തുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് തല ഹെൽപ്പ് ഡെസ്ക് രൂപീകരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയോര മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതോ വന്യജീവികളുടെ സാന്നിധ്യം ഉള്ളതോ ആയ എല്ലാ പഞ്ചായത്ത് ഓഫീസുകളിലും റേഞ്ച് ഓഫീസുകളിലും വനംവകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കും. ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന പൊതുജനങ്ങൾക്ക് പരാതികൾ പരാതിപ്പെട്ടിയിൽ നിക്ഷേപിക്കാവുന്നതാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു. നേര്യമംഗലം ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചർ ജിജി സന്തോഷ് പദ്ധതി വിശദീകരണം നടത്തി.
മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്ത് സവിശേഷ ദുരന്തമായി കേരള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കുണ്ടാകുന്ന ആകുലതകളും ആശങ്കകളും നേരിട്ട് വനം വകുപ്പ് സമ്പർക്കത്തിലൂടെ, ജനസമ്പർക്കത്തിലൂടെ പരിഹരിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ വിഭാവനം ചെയ്യുന്നത്. സർക്കാരിൻ്റെ ഈ പദ്ധതി നമ്മൾ നടപ്പാക്കുമ്പോൾ ജനങ്ങളുടെ ആശങ്കകളും പരാതികളും നമ്മൾ പഞ്ചായത്തിൽ, അതുപോലെ തന്നെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസുകളിലും പഞ്ചായത്തുകളിലും സ്ഥാപിക്കുന്ന പരാതി പെട്ടികളിൽ പരാതികൾ സ്വീകരിച്ച് ആ പരാതികൾക്ക് പരാതികൾ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേബി ഐക്കര, സോയിമോൻ സണ്ണി, സ്മിത ദീപു തുടങ്ങിയവർ സംസാരിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ എം ദിലീപ് കുമാർ, മധു ദാമോദരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.